അദാനി ഗ്രൂപ്പിന് വലിയ തിരിച്ചടിയായിരിക്കുകയാണ് തൊഴിലാളികളുടെ സമരം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പണം കൊണ്ട് ബിജെപിക്ക്, പ്രത്യേകിച്ച് മോദിക്ക് വലിയ ആശ്വാസമായി നിൽക്കുന്ന അദാനിക്ക് കിട്ടിയ മുട്ടൻ പണി ബിജെപിക്കും വലിയ തിരിച്ചടിയായിട്ടാണ് വ്യാഖ്യാനിക്കപ്പെടുന്നത്. സമരം ഒത്തുതീർപ്പാക്കാൻ അദാനി സകല അടവും പുറത്തെടുക്കുന്നുണ്ടെങ്കിലും ഫലം കാണാത്തത് തിരിച്ചടിയാണ്. അദാനി ഗംഗാവരം തുറമുഖത്ത് ശമ്പള വർധനവ് ആവശ്യപ്പെട്ടുകൊണ്ട് തൊഴിലാളികളുടെ സമരം ദിവസങ്ങൾ പിന്നിടുന്നത് ദേശീയ തലത്തിൽ പോലും വാർത്തകളാവുകയാണ്. ഇതോടെ സ്റ്റീൽ കമ്പനികളടക്കം ആവശ്യമായ കൽക്കരി കെട്ടിക്കിടക്കുകയാണ്. പണിമുടക്ക് തുടരുന്നതോടെ കൽക്കരി കമ്പനിയിലേക്ക് എത്തിക്കാൻ കഴിയാത്ത വൻ നഷ്ടം നേരിടുന്നതായും വിസാഗ് സ്റ്റീൽ പ്ലാന്റ് എന്നറിയപ്പെടുന്ന രാഷ്ട്രീയ ഇസ്പത് നിഗം ലിമിറ്റഡ് അറിയിച്ചിരിക്കുകയാണ്. പ്രതിദിനം ഏകദേശം 40 മുതൽ 50 കോടി രൂപയുടെ വരുമാന നഷ്ടം സംഭവിക്കുന്നതായിട്ടാണ് കമ്പനി പറയുന്നത്. വിഷയത്തിൽ ഉടനടി പരിഹാരം കണ്ടെത്തണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് അദാനി ഗ്രൂപ്പിന് കത്തെഴുതിയിരിക്കുകയാണ് RINL. Steel ഉണ്ടാക്കുന്നതിനാവശ്യമായ കോക്കിംഗ് കൽക്കരി കമ്പനിയിൽ എത്തുന്നില്ലാത്തതാണ് പ്രതിസന്ധിയുടെ ആക്കം കൂട്ടുന്നത്. കമ്പനിക്ക് പ്രതിദിനം 40 മുതൽ 50 കോടി രൂപയുടെ വരുമാന നഷ്ടമാണ് ഉണ്ടാകുന്നത്. കൂടാതെ യന്ത്രങ്ങൾ പ്രവർത്തിപ്പിക്കാതെ ദിവസങ്ങളോളം വെച്ചിരിക്കുന്നത് മൂലം നാശനഷ്ടവും സംഭവിക്കുന്നുണ്ട്. ശമ്പള വർധനവ് ഉയർത്തിക്കാട്ടിയുള്ള സമരം ആരംഭിക്കുന്നത് ഏപ്രിൽ 12-നാണ്. ഇതോടെ സ്റ്റീൽ നിർമ്മാണത്തിനുള്ള പ്രധാന ഘടകമായ കോക്കിംഗ് കൽക്കരിയുടെ വിതരണം തടസ്സപ്പെട്ടു. പ്രതിഷേധം ആരംഭിച്ചത് മുതൽ കമ്പനിയുടെ 700 കോടി രൂപ വിലമതിക്കുന്ന കോക്കിംഗ് കൽക്കരിയും ചുണ്ണാമ്പ് കല്ലും അദാനി നിയന്ത്രണത്തിലുള്ള തുറമുഖത്ത് കുടുങ്ങിക്കിടക്കുന്നതായിട്ടാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. അദാനിയുടെ യാർഡുകളിൽ കിടക്കുന്ന കൽക്കരിയും ചുണ്ണാമ്പ് കല്ലും കൈമാറ്റം ചെയ്യുന്നതിനുള്ള അടിയന്തര ക്രമീകരണങ്ങൾ ചെയ്യണമെന്നാണ് RINL കത്തിൽ പ്രധാനമായും പറയുന്നത്. എന്നാൽ കമ്പനിക്ക് ഇതുവരെ IGPL നിന്നും മറുപടി ലഭിച്ചിട്ടുമില്ല. ആവശ്യത്തിനുള്ള കൽക്കരി ലഭ്യമല്ലാത്തത് ഉപകരണങ്ങൾ നശിക്കുന്നതിനും സ്റ്റീൽ നിർമ്മാതാക്കളെ സാമ്പത്തികമായ വെല്ലുവിളിയിലേക്കും നയിക്കുന്നുണ്ട്. നിയമപരമായ പേയ്മെന്റ് ബാധ്യതകൾ നിറവേറ്റുന്നത് ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ടെന്നും കമ്പനി ചൂണ്ടിക്കാണിക്കുന്നു. ഒരു കൺവെയർ ബെൽറ്റ് സംവിധാനത്തിലൂടെയോ മറ്റേതെങ്കിലും അടിയന്തര ഗതാഗത മാർഗത്തിലൂടെയോ കൽക്കരി IGPL നിന്നും RINലേക്ക് കൊണ്ടുപോകാൻ ആന്ധ്രാപ്രദേശ് ഹൈക്കോടതി ഉത്തരവിട്ടതായി റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. കുറച്ചു ദിവസങ്ങൾ കൂടി ഈ സ്ഥിതി തുടർന്നാൽ 16,000 കോടിയിലധികം മൂല്യമുള്ള മൊത്തം ഉപകരണങ്ങൾ നശിക്കുമെന്നും ചൂണ്ടിക്കാണിക്കപ്പെടുന്നുണ്ട്. 30,000 ജീവനക്കാരുടെ ഭാവിയാണിപ്പോൾ അപകടത്തിലായിരിക്കുന്നത്. ഈ നഷ്ടങ്ങളുടെ എല്ലാം ഉത്തരവാദിത്തം IPGL ഏറ്റെടുക്കണമെന്നാണ് സ്റ്റീൽ എക്സിക്യൂട്ടീവ് അസോസിയേഷൻ അറിയിക്കുന്നത്. 5 കോക്ക് ഓവൻ ബാറ്ററികളും 3 ബ്ലാസ്റ്റ് ഫർണസുകളുമാണ് സ്റ്റീൽ പ്ലാന്റിലുള്ളത്. സമരം കാരണം ഒരു ഫർണസ് മാത്രമാണ് പ്രവർത്തിക്കുന്നത്. അദാനി ഗംഗാവരം തുറമുഖ മാനേജ്മെന്റ് തൊഴിലാളികൾക്ക് വേതനം വർദ്ധിപ്പിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് പണിമുടക്ക് ആരംഭിച്ചത്. 2021-ൽ അദാനി ഏറ്റെടുത്തതിനെ തുടർന്ന് മത്സ്യത്തൊഴിലാളികൾക്ക് തങ്ങളുടെ ഭൂമി നഷ്ടമായിരുന്നു. ഇതും തൊഴിലാളികളുടെ അനിഷ്ടത്തിന് കാരണമാണ്.